ഇന്ന് നമുക്ക് വറുത്തരച്ച ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ? അതിനാവശ്യമുള്ള സാധനങ്ങൾ: ചെറിയുള്ളി ഒരു ഇരുപതെണ്ണം, മൂന്ന് വലിയ ഉള്ളി, നാല് പച്ചമുളക്, പിന്നെ കൊഞ്ച്, വെളുത്തുള്ളി ഇഞ്ചിയും തക്കാളിയും, പിന്നെ കുറച്ച് തേങ്ങ. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് നന്നായി ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്ന് തേങ്ങ മൂപ്പിച്ചെടുക്കുക. സിമ്മിലിട്ടിട്ട് വേണം ഇതെപ്പോഴും ചെയ്യാൻ. കാരണം തേങ്ങ കരിഞ്ഞു പോയാൽ കറിൻ്റെ മൊത്തം ടേസ്റ്റ് പോകും. ഈ തേങ്ങൻ്റെ ഇതിലാണ് കറിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഫുൾ തീയിൽ ഇട്ടിട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിം ആക്കി വെക്കുക. ഓക്കെ, പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. കൈ വെക്കാതെ ഇളക്കിയെടുക്കണം. ഓക്കെ, ഇവിടെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഓക്കെ, അപ്പോൾ മുളക് പൊടി ഇട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക, തേങ്ങ വറുത്തെടുക്കുക. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ ഞാൻ പിന്നെയും പറയുന്നത് ഇത് നല്ല സിമ്മിൽ മാത്രമേ ചെയ്യാവൂ. പിന്നെ നമ്മൾ അല്പം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ചേർക്കുന്നത് വലിയ ജീരകമാണ്. വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. അത് നന്നായി ഒന്ന് പച്ച മണമെല്ലാം മാറുന്നത് വരെ നന്നായി ഇളക്കിയെടുക്കുക. ഇപ്പം കളർ തന്നെ കണ്ടില്ലേ, വേറൊരു കളറായി മാറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളതൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. അതിൻ്റെ ചൂടെല്ലാം മാറിക്കഴിഞ്ഞാൽ നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. ആ അരപ്പാണ് നമ്മൾ പിന്നെ ഉള്ളി തക്കാളിയെല്ലാം വഴറ്റി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒന്ന് നന്നായി നല്ല ഫൈൻ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക.
പിന്നെ നമ്മൾ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത്, സൺഫ്ലവർ ഓയിലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, അതൊഴിച്ച് കൊടുത്ത് ചെറിയുള്ളി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ചെറിയുള്ളി ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക, നല്ല അടിപൊളി മണമാണ് ഉണ്ടാവുക. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ചെറിയ മറ്റേ വലിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ മൂന്ന് വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്, ഇരുപതോളം കുഞ്ഞുള്ളി ഉണ്ട്. ഓക്കെ, വലിയുള്ളി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് നടുകെ കീറിയ പച്ചമുളകാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വേഗം വഴന്ന് കിട്ടും. ഉള്ളി വേഗം വഴലാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ കൈവെക്കാതെ നന്നായി ഇളക്കി നല്ലോണം വഴറ്റി എടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുക. എല്ലാ കറിൻ്റെയും ബേസ് തന്നെയാണ് ഇത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഇവിടെ രണ്ട് വലിയ തക്കാളിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ കൈവെക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നന്നായിരിക്കും. തക്കാളി വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്കാണ് നമ്മൾ നമ്മൾ കൊഞ്ച് വൃത്തിയാക്കി വെച്ചത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൊഞ്ച് ഇവിടെ വൃത്തിയാക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തതിന് ശേഷം നമ്മളതൊന്ന് നല്ലോണം തിള വരാൻ കാത്തു നിൽക്കുക. അപ്പം നമ്മൾ അരപ്പ് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് വെച്ചത് നമ്മൾ നല്ലോണം തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം കൊഞ്ചെല്ലാം വെന്ത് കിട്ടണ്ടേ. അപ്പോൾ നന്നായി ഒഴിച്ചു കൊടുക്കുക, മൊത്തം ഒഴിച്ചു കൊടുക്കുക. കുറച്ചതിൽ ജാറിൽ കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. കാരണം ജാറിലെല്ലാം പറ്റി പിടിച്ചെല്ലാം ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ കൊഞ്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കരിവേപ്പില ഇടുമ്പോൾ നല്ല വറുത്തരച്ചതിന് നല്ലൊരു മണം ഉണ്ടാവുക. അപ്പം നമ്മൾ ടേസ്റ്റി കൊഞ്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറുത്തരച്ച കൊഞ്ച് കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ള വറുത്തരച്ച കൊഞ്ച് കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ തലശ്ശേരിയിലുള്ള അരി റൊട്ടിയാണ്. അരി റൊട്ടി ഒന്നുമില്ല, ആമീസ് ആമീസ് എന്ന് പറയുന്ന പൊടി കിട്ടാനുണ്ട്, അരിപ്പൊടി. അതിലാണ് നമ്മൾ അരി റൊട്ടി ചെയ്തെടുക്കുക. അരി റൊട്ടി ഉണ്ടാക്കാൻ വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതിൻ്റെ ഒപ്പരം ഈ കൊഞ്ച് കറി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, തലശ്ശേരിക്കാർക്ക് അരി റൊട്ടി എന്ന് പറഞ്ഞാൽ അറിയും, പക്ഷേ പുറത്തുള്ളവർക്ക് അറിയുമോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് അരി റൊട്ടി ഉണ്ടാക്കുന്നതും കൂടി കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ആമീസിൻ്റെ പൊടിയാണ് എടുത്തത്. അതിലേക്ക് ഉപ്പും വെള്ളവും കുഴച്ച് കൂടി ഇട്ട് കൊടുത്ത് നന്നായി കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിയെല്ലാം കുഴക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഇതിനും കുഴച്ചെടുക്കേണ്ടത്. അധികം ലൂസും ആവാൻ പാടില്ല, അധികം ടൈറ്റും ആവാതെ തന്നെ കുഴച്ചെടുക്കുക.
പിന്നെ നമ്മൾ ഒരു ഷീറ്റ് എടുക്കുന്നുണ്ട്. അതിലേക്ക് എണ്ണ പുരട്ടി രണ്ടിൽ രണ്ട് ഷീറ്റിലേക്ക് എണ്ണ പുരട്ടണം. ഞാനിവിടെ ആമീസിൻ്റെ തന്നെ കവർ മുറിച്ചെടുക്കുക ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും അങ്ങനെ ചെയ്ത് വന്നാൽ ഈസി ആയിരിക്കും, നല്ല റൗണ്ട് ഷേപ്പും കിട്ടും. റൗണ്ടായിട്ട് ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് അതിൽ വെച്ച് അതിൻ്റെ മുകളിലൊരു ഷീറ്റും കൂടി വെച്ച് നമുക്ക് ഒരു പ്ലേറ്റ് വെച്ച് നന്നായി പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല റൗണ്ട് ഈ ഷേപ്പിൽ കിട്ടും. അത് നമ്മൾ കല്ലിൽ ചപ്പാത്തിയെല്ലാം ചുടുന്ന പോലെ ചുട്ടെടുക്കുക. എണ്ണയൊഴിച്ച് എണ്ണ എണ്ണ ഇങ്ങനെ കുറച്ച് തടവി കൊടുത്ത് പൊന്തി വരുമ്പം കുറച്ച് എണ്ണ രണ്ട് ഭാഗത്തും തടവി കൊടുത്തിട്ട് ചപ്പാത്തി പോലെ തന്നെ, ചപ്പാത്തി നമ്മളെങ്ങനെയാണ് ചുടുന്നത് അതുപോലെ തന്നെ ചുട്ടെടുക്കുക. നല്ല സോഫ്റ്റ് അരി റൊട്ടിയാണ്. നമുക്ക് ആമീസിൻ്റെ പൊടി കൊണ്ട് നല്ല സോഫ്റ്റ് അരി റൊട്ടി കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലും അരി അരിപ്പൊടിയായിട്ട് അമീസൊക്കെ അവൈലബിൾ ആയിരിക്കും, ഒന്ന് ചെയ്ത് നോക്കുക. നമ്മളിവിടെ എല്ലാ എല്ലാ വീട്ടിലും എന്താ പറയുക, അരി റൊട്ടി മസ്റ്റാണ്. എല്ലാവരും രാത്രി ഉണ്ടാക്കുന്ന സംഭവമാണ് ഈ അരി, രാത്രിയോ രാവിലെ എല്ലാം ഉണ്ടാക്കുന്ന സംഭവമാണ് ഈ അരി റൊട്ടി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറെ നാട്ടിലുണ്ടായിരിക്കും, ചില കോഴിക്കോടെല്ലാണെങ്കിൽ പത്തിരി എല്ലാം പറയും, അതും അരിപ്പൊടി തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഇവിടെ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഒന്ന് ഇതും കൂടി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thanks for watching.